വീട്ടിൽ പിശാജിൻ്റെ ഷറുകൾ വല്ലതുമുണ്ടോ ഉണ്ടെന്ന് നിങ്ങൾക്ക് വല്ല ടെൻഷനോ ബോധമോ ഉണ്ടോ എങ്കിൽ സൂറത്തുൽ ബക്കറ ഒരു വലിയ പാത്രം വെള്ളത്തിൽ നിങ്ങൾ ഓതണം കേട്ടോ സൂറത്തുൽ ബക്കറ ഒരു വലിയ പാത്രത്തിൽ ചരുവത്തിൽ അല്ലെങ്കിൽ ഒരു ബക്കറ്റിൽ വെള്ളം നിറച്ച് വെച്ചിട്ട് സൂറത്തുൽ രണ്ട് രണ്ടരചിസവും അതിലേക്ക് ഓതി ഊതണം എല്ലാ വീടിൻ്റെ ഭാഗത്തും നിങ്ങൾ തളിക്കണം കേട്ടോ പതിനൊന്ന് ദിവസം കുറഞ്ഞത് നിങ്ങളൊന്ന് ചെയ്തു നോക്ക് പിശാജ് ആ വീട്ടിൽ നിന്ന് പമ്പ കടക്കും ഓടും ചേത്താ ഓടും സൂറത്തുൽ ബക്റ എല്ലാ ദിവസവും ഉറക്കം ഓതണം ഉറക്കം ഓതണം വീട്ടിൽ അങ്ങനെ ഒരു ഷർന്ന് നിങ്ങൾ പേടിക്കുന്നുണ്ടോ ചെയ്തു നോക്കുന്ന ആളെ പോലെ ഉറക്കം ഓത് മൂന്ന് മക്കളുണ്ടെങ്കിൽ മൂന്ന് മക്കളോടും പറ എല്ലാ മക്കളും അവിടെ നിന്ന് ഓതട്ടെ ഓരോ ജ്യൂസ് ഓരോരുത്തരും മേറ്റടേ രണ്ടര ജുസ് മാത്രമേ ഉള്ളൂ അത് ഉറക്ക ഓതയിട്ട് വെള്ളത്തിൽ ഊതിയിട്ട് നിങ്ങൾ എല്ലാവരും കുടിക്കുന്ന പല സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ ഒഴിക്കും വൃത്തിയുള്ള സ്ഥലത്ത് വൃത്തിയുള്ള സ്ഥലത്ത് അത് ഒഴിക്കണം ഷൈത്താൻ ഓടിക്കിട്ടും പിശാജ് അവിടെ നിന്ന് പമ്പ കിടക്കും ഓക്കൊള്ളി ഓത് നോക്ക് ഖുറാനല്ല ഈ പറയുന്ന ഖുറാൻ ഏറ്റവും വലിയ ചികിത്സയാണ് ഖുർആൻ്റെ ഏറ്റവും വലിയ ചികിത്സയാണ് وقال الرسول يا قومي اتخذوا هذا الله അള്ളാഹുവിൻ്റെ റസോല് പരാതി പറയുകയാണ് അള്ളാഹുവിനോട് പഠിച്ച റബ്ബേ ഈ സമുദായം ഈ ഖുറാനിനെ അവഗണിക്കുകയാണല്ലോ അല്ലോ ഈ സമുദായം ഈ ഖുർആാനിനെ അവഗണിക്കുകയാണല്ലോ അള്ളാ എന്ന് പറഞ്ഞാൽ ഈ ഖുർആാനിനെ ഓതാനോ മനസ്സിലാക്കാനോ അതനുസരിച്ച് ജീവിക്കാനോ ഈ സമുദായം തയ്യാറാകുന്നില്ലല്ലോ അള്ളാ രവിനാ റസോലുല്ലായുധങ്ങൾ അള്ളാഹുവിനോട് പരാതി പറയുകയാണ് ادربي رسول الله تنقل دوندبري القران شافع مشفع ماحل مصدق <applause> فمن جعله امامه قاده الى الجنه فمن جعله وراه ساقه പരിശുദ്ധമായ ഖുർആൻ ഒന്നുകിൽ നമുക്ക് അനുകൂലമാകും കേട്ടോ ഇല്ലെങ്കിൽ നാളെ നമുക്ക് പ്രതികൂലമാകും പഠിച്ചോ നമ്മളെ കാത്തിരക്ഷിക്കട്ടെ പ്രതികൂലമാകുന്നതിൽ നിന്നാൽ നമ്മളെ കാത്തിരക്ഷിക്കട്ടെ അള്ളാധി കാത്തരക്ഷിക്കണേ പഠിച്ചവനെ ഖുർആൻ ഞങ്ങൾക്ക് നാളെ എതിരാവല്ലേ അള്ളാഹ് എതിരാവല്ലേ അള്ളോ എതിരാവല്ലേ അള്ളാ ഒന്നുകിൽ ഖുർആൻ നമുക്ക് അനുകൂലമാകും അല്ലെങ്കിൽ ഖുർആാൻ നമുക്ക് എതിരാകും നബി തങ്ങൾ പറഞ്ഞാണ് അതുകൊണ്ട് എന്ത് വേണം ഫമൻ ഫമൻജാലോ അമാമഹോ ഖുർആാനിനെ നമ്മൾ ഇമാമായി മുന്നിൽ നിർത്തിയാൽ ർആ നമ്മളെ വലിച്ചു സ്വർഗത്തിൽ കൊണ്ടെത്തിക്കും ഖുർആാനെ പുറന്തള്ളിയിട്ട് നമ്മൾ പോയി മുന്നിൽ നിന്നാല് ഈ കുർആആ നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകും കേട്ടോ പഠിച്ചോം കാക്കട്ടെ ഖുർആന്റെ മുന്നിൽ നിർത്തിയിട്ട് ഇമാമു ഖുറാൻ നമ്മൾ മാമൂമ് മറിച്ച് നമ്മൾ ഇമാമു ഖുറാ മാമുമായ പോയി ഖുറാൻ തള്ളി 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 നരകത്തിക്കൊണ്ടിടും ഖുറാൻ തള്ളി നരകത്തിയിടും അവിടെ എപ്പോഴും ഖുറാനെ മുന്നിൽ നിർത്തണം അടുത്ത പേപ്പർ വന്ന് സമയമായോ നിങ്ങൾക്ക് സമയമായില്ലായിരിക്കും ഏഹ് പേപ്പർ കാണുമ്പോൾ എനിക്കൊരു അലർജിയാണ് സമയമായെങ്കിൽ ഞാൻ നിർത്താം കേട്ടോ ആർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടെങ്കിലേ ഏഹ് ഇല്ല ഇല്ലയോ വർഷ അലഹമില്ല ഇങ്ങനെ നല്ല മനുഷ്യന്മാർ ഓ നിങ്ങളെയൊക്കെ ഒന്ന് ഭയ എത്തിണ്ടതായിരുന്നു തായുസ്താന്റെ ആൾക്കാരല്ല നിങ്ങൾ വാൽ പറഞ്ഞു പറഞ്ഞു ഇവരെയൊക്കെ രസിപ്പിച്ചു വെച്ചിരിക്കാൻ അല്ലേ ഞാൻ ഇങ്ങനെ ഒരു ഉണങ്ങിയ മട്ടി വാത് പറഞ്ഞിട്ട് എഴുന്നിട്ട് പോകുന്നെങ്കിലും കരുതി എന്നിട്ടും പോകുന്നില്ല അലഹമില്ല അപ്പം സാർ പോട്ട വണ്ടി ആ പോട്ടെ വണ്ടി പോട്ടെന്ന് നമുക്ക് നമുക്ക് പ്രശ്നമില്ലല്ലോ അലഹദില്ലാ വന്ദേ ഭാരതാ ഇവിടെ വിട്ട അവിടെ നിർത്തുള്ളൂ അപ്പൊ ഖുർആനി മുന്നിൽ നിർത്തണം നമ്മൾ പറയു നിൽക്കണം നമ്മൾ ഖുറാൻ നമ്മുടെ ഇമാം നമ്മൾ പക്ഷെ ഖുർആനിന് നമ്മൾ ഇമാമ നിക്കാൻ പോയാൽ നമ്മളെ നേരെ ആ ഖുർആൻ കൊണ്ട് നരകത്തിലേക്ക് തള്ളും നേരെ കൊണ്ട് അള്ളാഹ് നമ്മളെ കാത്തിരിച്ചിരിക്കട്ടെ അള്ളാഹു നമ്മളെ കാത്തിരിച്ചിരിക്കട്ടെ അതുകൊണ്ട് ഖുർആൻ നമ്മളെ തള്ളിപ്പോരുത് ഖുർആൻ നമ്മളെ കൊണ്ട് സ്വർഗത്തിലെത്തണം അതാണ് നമുക്ക് വേണ്ടത് ബഹുമാനപ്പെട്ട അബൂമുറിയാഹു താലാൻഹു ഇതേപോലെ സനത്തിന് വേണ്ടിയിട്ട് ഖുർആൻ പഠിച്ച ഹാഫുങ്ങളെ ഒരുമിച്ച് കൂട്ടി ഏകദേശം മുന്നൂറോളം ഹാഫുലീനങ്ങൾ ഉണ്ടായിരുന്നു മുന്നൂറോളം ഹാഫുലീനങ്ങളെ ഒരുമിച്ച് കൂട്ടിയിട്ട് അബൂ മുസൽ അലി അള്ളാഹു താലാന്ന് പറഞ്ഞു ഇന്നൽ ഖുർആ ഇത്തൽ ഖുർആൻ ഏ സഹോദരങ്ങളെ ഹാഫുലിംഗളെ ആലിമികളെ സാധാരണക്കാരെ ഖുർആആാനിനെ നിങ്ങൾ പിൻപറ്റണം കേട്ടോ ഖുർആനെ നിങ്ങൾ പിൻപറ്റണം കേട്ടോ ആരെങ്കിലും പിൻപറ്റിയേക്ക് ആ ഖുർആ നിങ്ങൾക്ക് വഴി കാണിച്ചു തരും കേട്ടോ ആരെങ്കിലും ഖുർആൻ ഖുർആൻ കുർ ആരങ്കിലും പിൻപറ്റിയാൽ മനസ്സിലാക്കണം ആദ്യം പറഞ്ഞത് ഖുർആാനെ നമ്മൾ പിൻപറ്റിയ സ്വർഗത്തി കൊണ്ടേക്കും മറിച്ച് ഖുർആൻ ആരെ എങ്കിലും പിൻപറ്റിയാൽ കാരണം ഖുർആാനിന്റെ ഇമാമ ഈ വിവരമില്ലാത്തവനായി പോയാൽ അവൻ്റെ നെറ്റിത്തടത്തിൽ പിടിച്ചിട്ട് നെറുകൻ തലയിൽ പിടിച്ചിട്ട് അവനെ പിടിച്ച് നരകത്തിൽ

ഒന്നുകിൽ ഖുർആൻ നിനക്ക് നാളെ ഒരു നിക്ഷേപ സമ്പത്തായി മാറും കേട്ടോ ഖുർആൻ നിനക്ക് നാളെ അനുകൂലമാകും കേട്ടോ അതല്ല എങ്കിൽ ഭാരമായി വഹിപ്പിക്കപ്പെടും കേട്ടോ ഒന്നുകിൽ കായനുള്ളക്കും അജ്രൂലി കിട്ടും നാളെ നിനക്കൊരു നിക്ഷേപ സമ്പത്തായി മാറും ഇത് രണ്ടുമില്ല എങ്കിൽ നിനക്ക് നാളെ എതിരായി ഖുറാൻ അള്ളാഹുന്റെ കോടതിയിൽ വരും പള്ളിയും ഖുർആനും അടുക്കൽ നമുക്കെതിരെ സംസാരിക്കുന്നു വക്കീലായിട്ട് വരും ഇന്നൽ ഖുറാന വൽ മസ്ജിദാ പരിശുദ്ധമായ ഖുർആാനും മസ്ജിദും നാളിൽ അള്ളാന്റെ കോടതിയിലേക്ക് വന്നിട്ട് മസ്ജിദുകൾ അള്ളാൻ്റെ കോടതിയിൽ വന്നിട്ട് വിളിച്ചു പറയും എന്നെ പാഴാക്കിയവരും നശിപ്പിച്ചവരും ഇവരാണ് അല്ല Amen. Uh -huh. ി ജെ പിക്കാരോ സംഘപരിവാറോ അല്ല പള്ളി ഉണ്ടായിട്ട് നമസ്കരിക്കാത്തതിന്റെ പേരിലല്ലേ അവരവിടെ പ്രതിഷ്ഠയർപ്പിച്ചത് പള്ളി ഉണ്ടാണെങ്കിൽ ആ മുസ്ലിം സഹോദരങ്ങൾ ആ പള്ളിയിൽ നിറഞ്ഞ് നമസ്കരിക്കണ്ടേ ആ പള്ളി നിങ്ങൾക്ക് അധികാരത്തിൻ്റെ സോപാനമാക്കി പാർട്ടി ഓഫീസാക്കി മാറ്റിയിട്ട് ഫിത്തിന ഫസാദുകൾ പറയാൻ വേണ്ടി പള്ളികളെ തിരിമുറ്റം നിങ്ങൾ മാറ്റിമറിച്ചപ്പോൾ ആ പള്ളി നാളെ അള്ളാന്റെ കോടതിയിൽ വന്നു നിങ്ങളോട് നിങ്ങൾക്കെതിരെ പരാതി പറയുമത്രേ ഈ നശിപ്പിച്ചവർ സമുദായമാണ് അതുകൊണ്ട് പള്ളിയിൽ പോയിരുന്നു വെറുതെ പനായും പിത്തനായും എണ്ണാ നിൽക്കണ്ട പള്ളിയുടെ തൂണുകള് ഹൗലുകള് അള്ളാഹുവിന്റെ കോടതിയിൽ നിങ്ങൾക്കെതിരെ നാളെ സംസാരിക്കുമെന്ന് നബിയുനാഹി പള്ളിയില് പണിയെടുക്കാൻ സൂക്ഷിച്ചോ അവിടെ പോയിരുന്നു വെറുതെ ഫിത്തന മഞ്ജലി ഫിത്തന മഞ്ജലിസ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്ത് പള്ളി ഒന്നിരുന്ന് കുറാതിക്കോ ഇല്ലെങ്കിൽ വിട്ടിപ്പിക്കോ അവിടെ ഇരുന്നിട്ട് വനായും പള്ളി കുറ്റം പറയാം നാളിൻ്റെ അവസാന കാലഘട്ടത്തിൽ കുറേ ആളുകൾ പള്ളിയിലേക്ക് വരുമത്രേന അവർ നമസ്കാരം കഴിഞ്ഞിട്ട് ഹൽക്ക ഹൽക്കയായിട്ട് പള്ളിയുടെ സൈഡിൽ പോയിരിക്കും അവരുടെ ചർച്ച ദുനിയവാണ് അവരുടെ ചർച്ച അധികാരമോഹമാണ് ഫലതുജാലി സോഹം അവരോടൊപ്പം നിങ്ങൾ ഇരിക്കരുതേ ഫലൈസലില്ലാഹി ബിഹിം ഹാജ അവർ വരുന്നത് കൊണ്ടോ പള്ളിയിൽ ഇരിക്കുന്നത് കൊണ്ടോ നമസ്കരിക്കുന്നത് കൊണ്ടോ അള്ളാക്ക് യാതോ ഒരു പുണ്യവുമില്ല അതുകൊണ്ട് പള്ളിയിൽ വന്ന് വെറുതെ ഇരുന്ന കുത്തിയിരുന്ന പരായ്മിത്ര നിക്കണ്ട സംസ്കരിക്കാം പാറ്റ വീട്ടിലോ ഇല്ലെങ്കിൽ പള്ളിക്കകത്തൊന്നും കുറാൻ ഒതുക്കോ പള്ളി കുറ്റം പറയും ഉസ്താദന്മാരല്ല കുറ്റം പറയാം പള്ളി കുറ്റം പറയും അള്ളാണ്ട് അടുക്കൽ രണ്ടാമത് ഖുർആൻ അല്ലാണ്ട് അടുക്കലേക്ക് കടന്നു കടന്നുവര യു ഖുആാൻ ഖുർആൻ വന്നിട്ട് പറയും പടച്ചവനേ ീ ഖുർആാൻ കത്തിച്ചത് യൂറോപ്യൻകാരല്ല യൂറോപ്യൻകാരോ പാശ്ചാത്യന്മാരോ നസ്രാണികളോ അല്ല അല്ലോ എൻ്റെ ഖുർആൻ ഈ പരിശുദ്ധമായ ഖുർആാനിനെ കീറിക്കളഞ്ഞ് കത്തിച്ചത് എൻ്റെ സമുദായമാണ് അവരാണ് ഈ നിൽക്കുന്നത് പഠിച്ചവന് ഖുർആാൻ ഓതാത്തവര് ഖുർആാനെ ബഹുമാനിക്കാത്തവര് ഖുർആാനിനെ ആദരിക്കാത്തവര് ഖുർആാൻ മനഃപ്പാഠമാക്കാത്തവർ

െതിരെ നിന്നാ പോയില്ലെ ഖുർആൻ ഖുർആൻ നമുക്കെതിരെ പോയില്ല പോയില്ല ഖുർആൻ നമുക്കെതിരെ ജന്നത സൂറത്തുൽ മുൽക്ക് സൂറത്തുൽ മുൽക്ക് സ്വർഗ്ഗത്തിലേക്ക് പോകാൻ അല്ലാഹുവിനോട് ശുപാർശ ചെയ്യുമത്രേ ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് മുൽക്ക് പാരായണം ചെയ്തതിൻ്റെ പേരിലാണെന്ന് ഹബീബായ ഷഫിയായ റസോലു തങ്ങൾ പറയുകയാ സൂഹത്തുൽമുൽക്ക് നമുക്ക് വേണ്ടി സ്വർഗത്തിന് വേണ്ടി ഷഫാത്ത് ചെയ്യും മുൽക്ക് ഖുർആൻ സ്ഥിരമായി ഓതുന്ന ആളാണോ അവൻ മരിച്ചുപോയാൽ ആ ഖുർആൻ ആ ഖബറിലെത്തുമെന്ന് ബിയുന റസൂലുള്ളാഹി മരണപ്പെട്ടു പോകുമ്പോൾ അവന്റെ മയ്യത്ത് ഖബറിലേക്ക് വെച്ചിട്ട് എല്ലാവരും അവിടെ നിന്ന് മടങ്ങിപ്പോയാൽ സൊബഹാന റസൂല് പറയുകയാണ് ഒരാൾ സുന്ദരനായ കോലത്തിൽ കിടന്നു വരികയാണെ ായി സുഗന്ധ സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂശിയിട്ട് ഖബറിലേക്ക് ഒരു ചെറുപ്പക്കാരന്റെ കോലത്തിൽ ഒരാൾ കടന്നു വന്നിട്ട് ആ മയ്യത്തിനെ തട്ടി വിളിച്ചിട്ട് ചോദിക്കുമത്രേ യാൽ താഴെ െ അറിയോ ദാസനെ ഉടനെ അല്ലാതെ എനിക്ക് നിന്നെ അറിയില്ല എന്ന് പറയുമ്പോ ഈ ചെറുപ്പക്കാരനായ യുവകോമളൻ ആ ഖബറിൽ വെച്ച് പറയുകയാ അനൽ പറയുകയാൽ അല്ലെ ഞാൻ ആ ഖുറാനാണ് കേട്ടോ പകൽ സമയത്തും പാതിരാ സമയത്തും ഓദിയ ആ പരിശുദ്ധമായ ഖുറാനാണ് ഞാൻ കേട്ടോ രാത്രി നീ ഉറങ്ങുന്നതിന് മുമ്പ് എന്നെ പാരായണം ചെയ്തവനല്ലേ പാതിരാ സമയത്ത് ഉറക്കമിളച്ചിരുന്ന് എന്നെ നീ ഓതിയവനല്ലേ പകലിന്റെ സമയത്ത് എന്റെ നിയമങ്ങൾ പാലിച്ച് നടന്നവനല്ലേ കബായ വന്ന് നിന്നെ ചോദിച്ചിട്ടു പോകട്ടെ അവർ ഒരു ചുക്കും നിന്നെ ചെയ്യൂല കേട്ടോ ഈ കുറു ആൻ ഇവിടെ കാവലാണ് കാവലാ അതുകൊണ്ട് മുൻകരുനക്കേറിന്റെ ബാധ്യതയാണ് നിന്നെ ചോദ്യം ചെയ്യുക എന്നുള്ളത് അവർ നിന്നെ വേദനിപ്പിക്കാൻ പറ്റൂല അതിൽ നിന്ന് രക്ഷപ്പെടുത്താനാണ് അള്ളാഹു ഒരു ചെറുപ്പക്കാരന്റെ കോലത്തിൽ ഈ ഖബറിൽ ഞങ്ങളെ കൊണ്ടെത്തിച്ചത് കേട്ടോ ഏതുവരെ എന്ന് വെച്ചാൽ നാളെ കിയാമത്തെ നാളിൽ എന്നെയും നിന്നെയും ഉയർത്തും പ്പെടുന്നതുവരെ നിനക്കൊരു കോട്ടുകാരനായി ഈ ഖുർആൻ ഈ ഖബറിൽ കാണുമെന്ന് ആ ചെറുപ്പക്കാരന്റെ കോലത്തിൽ ഖബറിലെത്തുന്ന ഖുറാൻ ഖുർആൻ ഓതുന്നവരെ ഖുർആൻ പാരായണം ചെയ്യുന്നവരെ ഖുർആനിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്നവരെ അവർക്ക് കാവൽക്കാരനായി ഖബറിൽ റിൽ ആയി വരുമെന്ന് കൊലത്തി കബറി വരെ ബാക്കി എല്ലാരും വിട്ടിട്ട് പോകും ബാക്കി എല്ലാരും എല്ലാരും വിട്ടിട്ട് പോകും പോകും അവിടെ ആരുമില്ല സഹായിക്കാൻ ഖുർആ മാത്രം അവിടെ ഉണ്ടാവും അത് ഖുറ ഓതണം ഖുർആ മക്കളെ പഠിപ്പിക്കണം മക്കളെ മക്കളുടെ വാപ്പായും ഉമ്മായോ മരിച്ചുപോയി ഖബറിനകത്ത് അവരുടെ മയ്യത്ത് കൊണ്ടുവച്ചോ അള്ളാഹുവേ ഇതാ മലക്കുകളെ രണ്ട് കിരീടവുമായി കടന്നു വരികയാണ് രണ്ട് കിരീടവുമായി കടന്നു വന്നിട്ട് ലോകത്ത് വില മതിക്കാൻ പറ്റാത്ത കിരീടമാ അതുമായ വാപ്പാന്റെ ഉമ്മാൻ്റെ തലയുടെ മീതെ വെച്ച് മലക്കുകൾ അവർ കബറിൽ ആദരിക്കുമ്പോ ആ മാതാപിതാക്കൾ മലക്കുകളോട് ചോദിക്കുകയാദാ ഇത്രത്തോളം വലിയ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങൾ ഒരു കർമ്മങ്ങളും ദുനിയാൽ ചെയ്തിട്ടില്ല ഇത്രത്തോളം വലിയ മഹത്വം ലഭിക്കാനൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ നിങ്ങൾ ആദരിക്കുന്നത് ബഹുമാനിക്കുന്നതെന്ന് ആ കബരാളി ചോദിക്കുമ്പോ മലക്കുകൾ പറയുന്ന വാക്കുണ്ട് കേട്ടോ നിങ്ങളുടെ മക്കളെ നിങ്ങൾ കുറാ പഠിപ്പിച്ചില്ലേ വാപ്പാ ഉമ്മ സവാബ അതിനുള്ള സമ്മാനം അള്ളാഹു ഞങ്ങളുടെ കൈകളിൽ നിങ്ങൾക്ക് വേണ്ടി ഏൽപ്പിച്ചതാണ് അതുകൊണ്ട് നിങ്ങൾ സന്തോഷത്തോടെ കഴിയണേ കിയാമത്തെ നാളായി ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമ്പോ മക്കളെ വിളിച്ചിട്ട് അള്ളാഹു പറയുക മോനെ നിന്റെ ഉമ്മാന്റെ കൈക്ക് പിടിക്കണേ നിന്റെ ഉപ്പാന്റെ കൈക്ക് പിടിക്കണേ അലാമീമാർ what are you I... ും ഓരോ സ്വർഗത്തിന്റെ പടി ചവിട്ടി കയറണേ കയറണേ വരെ ഈ സ്വർഗത്തിന്റെ പിടവകൾ ചവിട്ടി കയറിയിട്ട് ഏറ്റവും ടോപ്പിലത്തെ ഏറ്റവും നല്ല സ്വർഗീയ ആരാമമുണ്ടല്ലോ അവിടെ പോയി നീയും നിന്റെ ഉപ്പയും ഉമ്മയും വിരാ ആ സ്വർഗത്തിലെത്താൻ പരിശുദ്ധ കുറ മനനം ചെയ്യണം അത് ഓതണം അത് പഠിക്കണം അതിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ചാൽ ഏറ്റവും വലിയ സ്വർഗമല്ലാഹു നൽകി ആദരിക്കുന്നത് ആ ഹാഫുളയങ്ങൾക്കും അവരുടെ മാതാപിതാക്കൾക്കുമാണെന്ന് കമാകാല റസൂൽ വേണം வேணில் மக்களை படிப்பிக்கு ஹாஃபுலாக்கு ஆலிமாக்கு குர்ஆன் படிப்பிக்கு